Hello guys, very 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 good morning. Walking കഴിഞ്ഞ് വന്നേ ഉള്ളൂ. ഇന്ന് എൻ്റെ ചേച്ചി ഇല്ലായിരുന്നു. ചേച്ചി ഇന്നലെ കോലി പോയതുകൊണ്ട് അത് ടയേർഡായിട്ടിരിക്കുന്നതുകൊണ്ട് വന്നില്ല. ഞാൻ വോക്കിംഗ് ഒക്കെ കഴിഞ്ഞ് എത്തി. അതിൻ്റെ ഇടയ്ക്കൊരു സംഭവം ഉണ്ടായി. മഴ ചെറുതായിട്ടൊന്ന് പെയ്തു, കുറച്ചൊന്ന് നനഞ്ഞു. It's okay. ഞാനവിടെ ഒരു കടത്തിണ്ണയിൽ കയറി നിന്നു. കുറേ ആൾക്കാരുണ്ടായിരുന്നു നടക്കാൻ. എല്ലാവരും അവിടെ ഇവിടെയായിട്ടൊക്കെ കയറി നിന്നു. ഒരു അഞ്ച് മിനിറ്റ് പോലും നിന്നില്ല കേട്ടോ. അതിന് മുമ്പേ മഴ മാറി. പിന്നെ വാക്കിംഗ് കണ്ടിന്യൂ ചെയ്തു. ഇതാ ഇപ്പോൾ വീട്ടിലെത്തി. അല്പനേരം ഇരിക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കരമായിട്ട് ടയേർഡായിപ്പോയി. അയ്യോ, ഭയങ്കര സ്പീഡിലാണ് ഞാൻ നടക്കുന്നത്. ചേച്ചി ഉണ്ടെങ്കിൽ ഞാൻ അത്ര സ്പീഡിൽ നടക്കൂല. പക്ഷെ അത് തനിച്ചായതുകൊണ്ട് നല്ല സ്പീഡിലാണ് നടന്നത്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഫുള്ള് മഴയാണെന്ന് തോന്നുന്നു ക്ലൈമറ്റ് കണ്ടിട്ട്. പിന്നെ എന്താ പറയുക, എല്ലാവരുടെയും നാട്ടിൽ മഴയും വെള്ളപ്പൊക്കവും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അങ്ങനെയൊക്കെ ആയിരിക്കും. എല്ലാത്തിനെയും നമ്മൾ അതിജീവിക്കും അല്ലേ? അതാണല്ലോ കേരളക്കര, മലയാളീസ് അല്ലേ? ആ കട്ടൻ. കാലത്തെ ഞാൻ റൊട്ടി ഉണ്ടാക്കി ദാലും വെച്ച്, പിന്നെ അരി തിളപ്പിച്ച് വെച്ചു, കട്ടൻ ചായ ഇട്ടു. അങ്ങനെ കുറച്ച് ജോലികൾ തീർത്തിട്ടാണ് പോയത്. ഇനിയും ബാക്കി ജോലികൾ കിടക്കുന്നു. അടുത്ത ഇനിയും കിച്ചൺ ഡ്യൂട്ടിയിലേക്ക് കിടക്കണം. മീനിൻ്റെ വണ്ടി ഒരു ആറരയൊക്കെ ആകുമ്പോഴത്തേന് വരുമായിരിക്കും. ആറേകാലായതേ ഉള്ളൂ. ആറരയാകുമ്പോഴത്തേന് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. വന്നാൽ വാങ്ങണം. ഓക്കെ ഗൈസ്, പിന്നെ വേറെ വിശേഷംസൊന്നുമില്ല, അങ്ങനെ പോകുന്നു. എല്ലാവരും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ കൂടി ഓർക്കണം എന്ന് പറയുന്നു. അതേപോലെ എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നതായിരിക്കും. അപ്പം ഗൈസ്, ഇന്നത്തെ വാർത്തകൾ, ചൂടുള്ള വാർത്തകൾ, അതായത് നടപ്പ് വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നാളത്തെ വിശേഷമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ഒരു ഷോർട്ട് ബ്രേക്ക്. See you.